എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഇതുപോലൊരു കേക്ക് ചെയ്യണമെന്ന്. ഒരു ഓർഡർ വരാതെ നമുക്കിതെന്തായാലും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഈ കഴിഞ്ഞൊരു ദിവസം എനിക്കിതിന് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇന്നൊരു നമ്പർ കേക്ക് കൊടുക്കാനുണ്ട്. അപ്പം നമ്പർ വന്നിട്ട് 10 ആണ്. അപ്പോൾ നമ്മൾ 1ഉം ചെയ്യണം 0യും ചെയ്യണം. അപ്പം രണ്ട് കേക്ക് എന്തായാലും നമുക്ക് ചെയ്തേ പറ്റൂ. ഞാൻ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്വയറിലും സീറോയ്ക്ക് വേണ്ടിയിട്ട് റൗണ്ടിലുമാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ട് കേക്കും 7 ഇഞ്ചിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം മൂന്നായിട്ട് കട്ട് ചെയ്യണം, കുറച്ച് അത്യാവശ്യം ഹൈറ്റ് വേണം എന്നുള്ള രീതി കൊണ്ട് നമ്മൾ 7 ഇഞ്ചിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം 1 ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കട്ട് ചെയ്യുന്നത് സീറോയാണ് കേട്ടോ. സീറോ കട്ട് ചെയ്യാനാണ് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നിയത് എനിക്ക്. അത് കുറച്ചുകൂടി എളുപ്പമായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ എല്ലാം ലെയറാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫിനിഷിംഗ് ആണ് കേട്ടോ. നമ്മൾ ഇതെല്ലാം ഐസിങ് ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഓരോ ലെയറായിട്ട് എടുത്ത് കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ട് ഷുഗർ സിറപ്പ് ആഡ് ചെയ്തിട്ട് നമ്മൾ ക്രീമും ആഡ് ചെയ്ത് അതിന് ശേഷം ലെയറിൽ നമ്മളൊന്നും കൊടുക്കുന്നില്ല. കാരണം വന്നിട്ട് ഫ്ലേവർ വാനിലയായിരുന്നു. അതുകൊണ്ട് നമ്മൾ ലെയറിൽ ഫില്ലിംഗ് ഒന്നുമില്ല. അപ്പം ഇത് റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ 3 ലെയറും കംപ്ലീറ്റ് ആയിട്ട് നമ്മളിപ്പോൾ ക്രം കോട്ടിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇത് ചെയ്ത സമയത്ത് എനിക്ക് അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇതിന് മുമ്പ് ഞാനിത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെ വരും എന്നെനിക്ക് വലിയ ബോധവും ഇല്ല, അറിവും ഇല്ല. അപ്പം ഇത് ഓരോ വട്ടം ചെയ്തപ്പോഴും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ കേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് സീറോ വേസ്റ്റേജ് ആട്ടോ. ഒരു ശകലം പോലും കേക്ക് വേസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളെല്ലാം കറക്റ്റായിട്ട് അതിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഡബിളായിട്ട് ഇങ്ങനെ നമ്പർ 10 ആയതുകൊണ്ടായിരിക്കും അധികം വേസ്റ്റേജ് വരാതെ നമുക്ക് കേക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പം വേറെ 5 ഒക്കെ ആയിരുന്നെങ്കിൽ കുറച്ച് വേസ്റ്റേജ് വരും. നമുക്ക് എങ്ങനെ ആയാലും കട്ട് ചെയ്ത് മാറ്റി കുറച്ചെങ്കിലും ബാക്കി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ നമ്പർ 10 ആയതുകൊണ്ട് വേസ്റ്റേജ് ഒന്നും വന്നില്ല. ഇപ്പം നമ്മൾ ക്രം കോട്ടിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പാടായിരുന്നു കേട്ടോ. കാരണം ഇത് രണ്ടും കൂടെ ഒരുമിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ കൈയൊന്നും നമുക്ക് ലാവിഷായിട്ടിങ്ങനെ സ്ക്രേപ്പർ വെച്ചിട്ട് നല്ല ഷേപ്പിലാക്കി എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം ഞാൻ 1-നാണെങ്കിൽ മുകളിലധികം ക്രീം ഇട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എടുത്തു കഴിഞ്ഞിട്ട് അതുകൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കേട്ടോ നമ്മൾ ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ചെറിയൊരു റെഫറൻസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഏകദേശം ഇതേപോലെ മതി എന്നെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ ഞാൻ വൈറ്റിൽ അങ്ങ് കൊടുത്തു. അതിന് ശേഷം കേട്ടോ കളർ മിക്സ് ചെയ്ത ബാക്കി കളറെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നത്. ചെയ്തു വന്നപ്പോൾ ഇതിന് ഇത്രയും ഭംഗിയുണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫിനിഷ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോൾ ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കസ്റ്റമർ നല്ല ഹാപ്പിയായിരുന്നു, അവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഞെട്ടി എന്നാണ് എന്നോട് പറഞ്ഞത്. ഓക്കെ, അപ്പം ഇതിങ്ങനെ കാണുമ്പം 5 ആയിട്ട് തോന്നുമല്ലേ, പക്ഷേ ഇത് 5 അല്ല 10 ആണ് കേട്ടോ നമ്മുടെ നമ്പർ. അത് നമ്മുടെ ബർത്ത്ഡേ ഗേളിന് 10 വയസ്സായിട്ടുണ്ട്. അപ്പം ഓരോ കളറ് വെച്ചിട്ട് ഞാൻ ഇതുപോലെ റോസറ്റ നോസിൽ പിന്നെ അത് പ്രസ് ചെയ്ത ഒരു ഡിസൈനൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ നോസിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ലാവൻഡർ ഷെയ്ഡിലാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സമയത്ത് നമുക്ക് ഇന്ന കളർ കൊടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഒന്നുകിൽ നമുക്ക് റെഫറൻസ് ഉണ്ടെങ്കിൽ ആ റെഫറൻസ് നോക്കി ആ എക്സാക്റ്റ് സെയിം അതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കളർ ഉപയോഗിക്കാം. ഇതിപ്പം ഞാൻ എക്സാക്റ്റ് റെഫറൻസ് പോലല്ല ചെയ്തേക്കുന്നത്, എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എങ്കിലും റെഫറൻസ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. റെഫറൻസ് ഇല്ലാതെ ഇത് ചുമ്മാ അങ്ങ് ചെയ്താലൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പം ഞാൻ റെഫറൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു. എക്സാക്റ്റ് റെഫറൻസ് പോലെയല്ല നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ ഏകദേശം ഫിനിഷ് ആവാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് സിൽവർ കളർ ഷുഗർ ബോൾസ് കൂടെ ടോപ്പിലിങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെറിയ 2 ബട്ടർഫ്ലൈയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടർഫ്ലൈയും കൂടെ വെച്ചപ്പോഴാണ് തോന്നുന്നു അതിന് കറക്റ്റായിട്ടൊരു ഭംഗി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ഗേളിൻ്റെ പേര് തീർത്താന്നായിരുന്നു. ഞാൻ അതുകൂടെ ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം കാണാം. ടാറ്റാ.